കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കായി ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു. ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. ഫിറ്റ്നസ് സെന്റർ നിർമ്മാണത്തിനായി 5.37 ലക്ഷം രൂപയും ഉപകരണങ്ങൾക്കായി 2 ലക്ഷം രൂപയും വിനിയോഗിച്ചു. പരിശീലനത്തിനായി ട്യൂട്ടറെയും നിയമിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പ്രദേശത്തെ വനിതകൾക്ക് സൗകര്യപ്രദമായ സമയക്രമം അനുസരിച്ച് പരിശീലനം നടത്താം. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുധാ സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ V K Mukundan, Rani George, Rajani Dasappan, P S Sreelatha, mini Baiju, U S Sajeev, block panchayat secretary C V Sunil, GO Sindhu T P എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയിട്ടാണ് വനിതകൾക്കുള്ള ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഇന്നിപ്പോൾ ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. 5,47,000 രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഫിറ്റ്നസ് സെൻറ്റർ ഇത്. അതുപോലെ തന്നെ അതിനകത്തുള്ള ഉപകരണങ്ങളും മറ്റുമെല്ലാം മറ്റു വേറെ പദ്ധതി വെച്ച് അതും വാങ്ങിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഇവിടെ വരാനും അവർക്ക് ആവശ്യമായ തരത്തിൽ ഇത് ഉപയോഗപ്പെടുത്താനും കഴിയും. അതിനുള്ള ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആളുകളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കഴിയണമെങ്കിൽ നല്ല തരത്തിലുള്ള വ്യായാമം ഉണ്ടാവണം. ആ വ്യായാമം ഉണ്ടാകുന്നതിനാവശ്യമായിട്ട് കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരം ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് സൗജന്യമായിട്ടാണ്. ഏത് ഒരു വൈകുന്നേരം ഒരു 5 മണി വരെ, രാവിലെ മുതൽ വൈകുന്നേരം 5 മണി വരെ ഇവിടെ വന്ന് ഇത് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്.